ബിലാദി ഹബീബി ഫലസ്തി ജരീമാ ഹനാനൻ സുറൂറൻ ലദൈക്കി ജമാല. ഞാൻ ആദ്യമായിട്ടാണ് അറബി പദ്യം ചൊല്ലൽ. സാധാരണയായിട്ട് ഞാൻ ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം ഇതിലൊക്കെയാണ് പങ്കെടുക്കുന്നത്. ഇത് ആദ്യമായിട്ടാണ്. എന്നെ എൻ്റെ സ്കൂളിൽ തന്നെ ഫൗസിയ എന്ന് പറയുന്ന ടീച്ചർ, അറബിക് ടീച്ചർ എന്നെ ഇത് പഠിപ്പിച്ചു. ഒരു മാസത്തോളം എടുത്താണ് ടീച്ചർ എന്നെ പഠിപ്പിച്ചത്. ഇതിനുവേണ്ടി എന്നെ വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. എന്തായാലും നല്ല സന്തോഷമുണ്ട്. അതിലിപ്പോൾ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്, അതിലും നല്ല സന്തോഷമുണ്ട്.
ആഹാ. അല്ല, എങ്ങനെയാണ് ഈ അറബി മലയാളത്തിൽ നിന്ന് വിട്ടിട്ട് അറബിയിലേക്കൊരു, എന്തുകൊണ്ടാണ് അങ്ങനെ സെലക്ട് ചെയ്യാൻ കാരണം?
അത് ടീച്ചറുടെ തന്നെ താല്പര്യമാണ്. ടീച്ചർക്ക് എന്നെ ഞാൻ അറബി പാടണമെന്ന് നല്ല താല്പര്യമായിരുന്നു. അതുകൊണ്ട് അത് അമ്മേനോട് ചോദിച്ചു, എന്നെ ഒന്ന് പരിശീലിപ്പിച്ചോട്ടെ. അപ്പം അമ്മ പറഞ്ഞു ആ ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, പുതിയൊരു ലാംഗ്വേജ് ആയതുകൊണ്ട്. ഞാൻ ഇതുവരെ പാടിയിട്ടില്ല അറബി, എനിക്കങ്ങനെ അറിയില്ല, കേട്ട് പരിചയം മാത്രമേ ഉള്ളൂ. അപ്പം അതൊരു പുതിയ അനുഭവമായി.
അത് പഠിച്ചപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിരുന്നോ? വേറൊരു ഭാഷയല്ലേ?
ചെറുതായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പ്രൊനൗൺസിയേഷൻ ടീച്ചർ എന്നെ കഷ്ടപ്പെട്ടാണ് പഠിപ്പിച്ചത്, കുറേ ബുദ്ധിമുട്ടി.
ഓക്കെ, നമുക്കെന്നാ ആ പാട്ടൊന്ന് കേട്ടാലോ?
ബിലാദി ഹബീബാ അഹാലി കിറാമുൻ ഫഹിന്ദു വമുസ്ലിം യഈഷു ജമീല ബിലാദുൽ ഇലാഹി ഖുയൂറു കസീരി തഖൂമു റിഹാബൻ ونورا خليلا أتانا كذوب لئيم في ليما يريد فسادا وفرقا ويلا حسودا عنوفا يقول مبينا تعالوا إلينا بداكم جهولا بلادي حبيبي فلسطي جريمة هنانا سرورا لديك جمالا.
ആ, വൈഗയെ ഈ അറബി ഗാനം പഠിപ്പിച്ച ടീച്ചർ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് ടീച്ചറോട് അതിന്റെ വിശേഷങ്ങളൊന്ന് ചോദിക്കാം. ടീച്ചർ, എങ്ങനെയാണ് മോളെ പഠിപ്പിച്ചപ്പോ ഒരു അറബി ഗാനത്തിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ഉം. അറബി പദ്യം ചൊല്ലലായിരുന്നു.
ആഹാ.
അറബി എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവളെ കൊണ്ട് അറബി പഠിപ്പിക്കണം എന്നുള്ളത്. ഞാൻ ഫസ്റ്റ് ടീച്ചറോട് ചോദിച്ചപ്പോൾ ഇവളെ മെയിനായിട്ടാണ് അറബി പ- ഏഹ് മലയാള പദ്യം എന്നുള്ളത്. അത് ഒഴിവാക്കിയിട്ട് ടീച്ചർ സമ്മതം തന്നപ്പോൾ ഞാനത് പിടിച്ചു വെച്ചു.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ അറബി വേറൊരു ഭാഷ കുട്ടീനെ കൊണ്ട് പഠിപ്പിക്കുമ്പോ?
ഇല്ല, ഇവളെ ആ ഇൻട്രസ്റ്റ് കാരണം വലിയ ബുദ്ധിമുട്ടൊന്നും എനിക്ക് വന്നിട്ടില്ല. പെട്ടെന്ന് പഠിച്ചെടുത്തു എന്നുള്ളതാണ് സത്യം. പെട്ടെന്ന് ക്യാച്ച് ചെയ്തു. ഒരു അറബി പഠിച്ച കുട്ടിയേക്കാളും അടിപൊളിയായിട്ട്